എല്ലാവർക്കും നമസ്കാരം. RRB NTPC mathematics സിലബസിലെ ഡെസിമൽസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് RRB NTPC സിലബസിൻ്റെ വീഡിയോസ്, കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കാണാത്തവർ ആ വീഡിയോസും കൂടി ഒന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡെസിമൽസിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Crack RRB NTPCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡെസിമൽസിനെ കുറിച്ചാണ്. എന്താണ് decimals? ഞാനൊരു ചെറിയ ഡെഫിനിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് fraction that have power of 10, അതായത് 10-ൻ്റെ പവറുള്ള fractions എങ്ങനെ 10 raised to 2, 10 raised to 3 etcetera in the denominators are called decimal fraction. Simply നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു നമ്പേഴ്സിനെ 10-നെയോ അതിൻ്റെ പവേഴ്സിനെ കൊണ്ടോ ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന വാല്യൂ, അതിനാണ് decimals എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് 0.0, എക്സാമ്പിൾ 0.06. 0.06 എന്ന് പറയണത് എന്താണ്? 6 ഡിവൈഡഡ് ബൈ 10 ആണ് 0.06, which is equal to 0.06. അതുപോലെ ഇവിടെ 7.235 എന്ന് എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? 7235 ഡിവൈഡഡ് ബൈ 1000 ആണ് അല്ലേ? അത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടുക? 7.235. അതായത് പോയിൻ്റ് ഇടുന്നത് നിങ്ങൾക്കറിയാലോ, ഡിവൈഡ് ബൈ ഇപ്പം ഇവിടെ 3 സീറോസ് ആണല്ലോ, അപ്പോൾ 3 പൊസിഷൻ കഴിഞ്ഞിട്ട് പോയിൻ്റ് ഇടുക, 1 2 3 അങ്ങനെ ഇടാം, 7.235. അപ്പോൾ അങ്ങനെ വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? decimals എന്ന്. ഓക്കെ, അപ്പോൾ എക്സാമ്പിൾ മനസ്സിലായല്ലോ എന്താണ് decimals എന്ന് മനസ്സിലായി. ഇനി ഡെസിമൽസിനെ നമുക്ക് റിക്കറിങ് decimals എന്ന് പറയാം. അതായത് റിക്കറിങ് decimals എന്ന് പറഞ്ഞാൽ if a number or a set of numbers is repeated in decimal fraction, അതായത് decimal ഫ്രാക്ഷൻസിൽ ഒരു നമ്പറോ അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് നമ്പേഴ്സോ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് പറയും? റിക്കറിങ് decimals എന്ന് പറയും. എന്താ പറയുക? Recurring decimals. അപ്പോൾ റിക്കറിങ് ഡെസിമൽസിന് എക്സാമ്പിളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ 1/3 ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 0.333. അപ്പോൾ ഇവിടെ എന്താണ് 3 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്കതിനെ മാറ്റി എഴുതാം, 0.3 മുകളിലൊരു ബാർ ഇട്ടിട്ട് എഴുതാം. ഈ ബാറിനെ കൊണ്ട് അർത്ഥമാക്കുന്നത് 3 റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്നാണ്. അപ്പോൾ ബാർ വെച്ചിട്ടാണ് നമ്മളത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ റിക്കറിങ് decimal, ആ റിക്കറിങ് decimal തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. അത് പ്യുവർ റിക്കറിങ് ഡെസിമലും ഉണ്ട്, മിക്സഡ് റിക്കറിങ് decimals ഉണ്ട്. അതായത് പ്യുവർ എന്ന് പറയുമ്പോൾ നേരെ 0ക്ക് തൊട്ട് ശേഷം, അതായത് ഇവിടെ 3 വന്ന പോലെ, അതായത് 0.3333 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമ്മളെന്ത് പ്യുവർ റിക്കറിങ് decimal എന്ന് പറയും. അതുപോലെ മിക്സഡ് റിക്കറിങ് decimals എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് 5.52222 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ എങ്ങനെ ചെയ്താൽ നമുക്ക് 0.52 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ 2-ന് നേരെ ബാർ ഇട്ട് കൊടുക്കുക, 52. ഇതിനെയാണ് മിക്സഡ് റിക്കറിങ് decimals എന്ന് പറയുക. ഓക്കെ, അപ്പം റിക്കറിങ് decimals എന്ന് പറഞ്ഞ് മനസ്സിലായല്ലോ. ഒരു നമ്പറോ അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് നമ്പറോ റിപ്പീറ്റ് ചെയ്ത് വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? റിക്കറിങ് decimals എന്ന് പറയാം. അപ്പം റിക്കറിങ് ഡെസിമൽസിനെ ബാർ വെച്ചിട്ട് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നു. എക്സാമ്പിൾ കണ്ടല്ലോ.
അതുമാത്രമല്ല റിക്കറിങ് decimals 2 ടൈപ്സ് ഉണ്ട്, പ്യുവർ റിക്കറിങ് ഡെസിമൽസും മിക്സഡ് റിക്കറിങ് ഡെസിമൽസും. ഇനി നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ച് ചെയ്യാം. Find 5/9. 5/9 നമ്മളോട് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. 5/9 നമുക്ക് നോർമലി ആയിട്ട് ചെയ്ത് നോക്കാം. എങ്ങനെ നമ്മൾ സാധാരണ ചെയ്യുക? 5 ഡിവൈഡ് ബൈ 9. ഇവിടെ എന്താ നമുക്ക് ആൻസർ കിട്ടുക? 5/9 എന്ന് പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കണ്ടോ, അതായത് 0.555 എക്സെട്ര എന്നാണ് വരിക. അതിന് നമുക്ക് എങ്ങനെ എഴുതാം? 0.5 ബാർന്ന് നമുക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ 0.5 ബാർ. അപ്പോൾ അങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് 9 എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോട്ട് ചെയ്യണം. അതായത് ഇപ്പം ഇത് നമുക്ക് സിമ്പിൾ, ഇപ്പോൾ 5/9 വന്നാൽ നമുക്ക് എഴുതാം എന്താണ്? 0.5 ബാർ ആയിരിക്കും, അതായത് 5 റിപ്പീറ്റ് ചെയ്ത് വരും. അതുപോലെ 4/9 വന്നാലും എന്തായിരിക്കും? 0.4 ബാർ, അതായത് 4 റിപ്പീറ്റ് ചെയ്ത്. ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഏതെങ്കിലും ഒരു നമ്പറിനെ 9നെ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നെങ്കിൽ ആ നമ്പർ റിപ്പീറ്റ് ചെയ്ത് വരും. പ്യുവർ റിക്കറിങ് ഡെസിമലായിട്ട് നമുക്ക് കിട്ടും. 9നെ കൊണ്ട് ഇനി നിങ്ങൾക്കൊരു ഡിവിഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഡിവിഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആൻസർ 0 ബാർ വെച്ചിട്ട് നമുക്കറിയാം, അതായത് ആ നമ്പർ റിപ്പീറ്റ് ചെയ്ത് പോകുന്നു മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നോക്കിയട്ടെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്, convert 0.74 bar to fraction. നമ്മൾ നേരത്തെ പറഞ്ഞത് ഫ്രാക്ഷനെ എന്താണ് ഡെസിമലാക്കിയിട്ട് മാറ്റുന്നത്. അപ്പോൾ ഇവിടെ കൺവേർട്ട് ഈ ഒരു ഡെസിമല്ല, ഈ ഒരു ഡെസിമല്ല നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഫ്രാക്ഷനാക്കി മാറ്റണം. അപ്പോൾ നമുക്ക് നോക്കാം, 0.74 ബാർ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 9നെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ നമ്പർ റിപ്പീറ്റ് ചെയ്ത് വരും. അതുപോലെ ഇവിടെ 74 ആണ്. അതിനർത്ഥം എന്താണ്? 0.74 ബാർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം 0.7474 അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും, 74 റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്നാണ് അർത്ഥം. അപ്പം നമുക്ക് ഒരു കാര്യം അറിയാം, 9നെ കൊണ്ട് ചെയ്താൽ നമ്മളിതിനെ 99, അതായത് 74 അല്ലേ ബാർ. അപ്പോൾ അതിനെ നമുക്ക് മാറ്റി എഴുതാം 74/99. ഇതാണ് ഇതിൻ്റെ ആൻസർ. അതായത് 99നെ 74 കൊണ്ട് ചെയ്താൽ നമുക്ക് 74 റിപ്പീറ്റ് ചെയ്ത് വരും. ഒരു നമ്പർ വരുമ്പോൾ 9നെ കൊണ്ടും, ഇവിടെ രണ്ട് നമ്പർ ആയതുകൊണ്ട് 99 ആയി. അതിപ്പം മൂന്ന് നമ്പർ ആണെങ്കിലോ, ഇപ്പോൾ 745 എന്നാണെങ്കിൽ ഇവിടെ എന്തായി? 745 ഡിവൈഡ് ബൈ 999 എന്ന് ആൻസർ വരും. അപ്പോൾ 9, 99, 999 അതിനെ കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ന്യൂമറേറ്ററിലെ നമ്പർ റിപ്പീറ്റ് ചെയ്ത് വരും.
അപ്പോൾ നമ്മൾ അടുത്തൊരു പ്രോബ്ലം നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കൺവേർട്ട് ടു fraction ആണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ 0.53 ബാർ ആണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കറിയാം, 53 ബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? 0.5353 എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് പോകുന്നതാണെന്നറിയാം അല്ലേ? നമ്മൾ നേരത്തെ കേസിൽ പറഞ്ഞു ഈ ബാർ ഒരു നമ്പറിൻ്റെ മുകളിൽ മാത്രമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതായിരുന്നു. ഇപ്പോൾ 5-ൻ്റെ മുകളിൽ മാത്രമായിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? 5/9 എന്ന് എഴുതാം. പക്ഷേ ഇവിടെയുള്ളത് 53 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 53 എന്നുള്ള കേസിൽ ഇപ്പോൾ രണ്ട് നമ്പേഴ്സ് വന്ന് രണ്ട് നമ്പറിന് മുകളിൽ ബാർ വന്ന സ്ഥിതിക്ക് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ മാറ്റിയിട്ട് ഫ്രാക്ഷനിലേക്ക് എങ്ങനെ എഴുതാം? 53 ഡിവൈഡഡ് ബൈ 99. രണ്ട് നമ്പേഴ്സിൻ്റെ മുകളിൽ ബാറുള്ളതുകൊണ്ട് 99 എടുത്തു. അപ്പോൾ ഇത് കൺവേർട്ട് ചെയ്താൽ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്താൽ നമുക്ക് കിട്ടുക 53 ഡിവൈഡഡ് ബൈ 99. അതപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റി. ഇനി നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം. അതായത് 0.153 ബാർ എന്നാണ് തന്നിട്ടുള്ളത്. നേരത്തെ രണ്ട് നമ്പറിന് മുകളിലും ബാർ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു നമ്പറിന് മുകളിൽ മാത്രമേ ബാറുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യും? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, അപ്പോൾ നമുക്കറിയാം ഇവിടെ കറക്റ്റ് നമ്മളിത് മാറ്റി എഴുതി കഴിഞ്ഞാൽ 0.153 ബാർ, അതിനെ നമ്മൾ മാറ്റി എഴുതി കഴിഞ്ഞാൽ 0.15333 എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് പോകും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു നമ്പർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യനെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വഴിയുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ള നമ്പർ 153 ആണ്. ആ നമ്പർ അതുപോലെ തന്നെ എടുക്കുക. അതായത് 150, വേറെ ഒന്നും നമ്മൾ പോയിൻറ്റോ ബാറോ ഒന്നും ശ്രദ്ധിക്കണ്ട, ആ നമ്പർ കംപ്ലീറ്റ് എടുക്കുക. അതായത് 153, ഫസ്റ്റ് 153 എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൽ നിന്ന് മൈനസ് ബാറില്ലാത്ത എത്രയാണ് നമ്പർ ഉള്ളത്, 15 ആണ് ഉള്ളത് അല്ലേ, 15, അതിൽ മൈനസ് ചെയ്യുക. മനസ്സിലായല്ലോ? അതായത് ആ നമ്പർ അതുപോലെ തന്നെ എഴുതി 153. പിന്നെ റിപ്പീറ്റ് ചെയ്യാത്ത, അതായത് റിക്കറിങ് അല്ലാത്ത നമ്പർ ഏതാണ് ഇതിനകത്തുള്ളത്, 15 15, അത് അതുപോലെ എടുക്കുക, മൈനസ് ചെയ്യുക. അതായത് 153 മൈനസ് 115 ആയി, ഡിവൈഡഡ് ബൈ, നമുക്കറിയാം ബാർ ഒന്നിൻ്റെ മുകളിലുള്ളൂ, അപ്പോൾ ഒരു 9 ഇടുക. ഇവിടെ ടോട്ടൽ എത്ര നമ്പേഴ്സ് ഉള്ളത്, 3, അപ്പോൾ 2 0 ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ എത്ര നമ്പേഴ്സ് ബാലൻസ് ഉള്ളത്, 2, അപ്പോൾ 2 0 ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നോക്കാം, 153 മൈനസ് 15 എന്ന് പറയുന്നത് എത്രയാണ്, 138 അല്ലേ? 138 അല്ലേ നമുക്ക് ആൻസർ. 138 ഡിവൈഡഡ് ബൈ 900 കിട്ടും. ഇത് നമ്മളിനി ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് 150, ഇവിടെ 23 അല്ലേ? അപ്പോൾ ഇവിടുത്തെ ആൻസർ നമുക്ക് എത്ര കിട്ടിയ, 23 ഡിവൈഡഡ് ബൈ 150. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായോ? അതായത് നമുക്കറിയാം ബാർ ഒന്നിൻ്റെ മുകളിലുള്ളൂ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഒന്നിൻ്റെ മുകളിൽ മാത്രമാകുമ്പോൾ 9 ഇടുക, ബാക്കി എത്ര നമ്പേഴ്സാണ് ഉള്ളത്, 2, അതിന് പകരം 2 0 ഇട്ട് കൊടുക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫ്രാക്ഷനിൽ ആൻസർ കിട്ടും. ഇവിടെ 23 ബൈ 150. എങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ? നമുക്ക് അടുത്ത പ്രോബ്ലം സി ഒന്ന് നോക്കാം. സി എന്ന് പറയുന്നത് 2.593 ബാറാണ് അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 2വിനെ നമ്മൾ എന്ത് ചെയ്യണം, മൈൻഡ് ചെയ്യേ വേണ്ട, നമുക്ക് പോയിന്റിന് ശേഷമുള്ള നമ്പേഴ്സ് മാത്രം കൺസിഡർ ചെയ്യാം. അത് മാത്രമല്ല മറ്റൊരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, ഇപ്പോൾ 2.593 എന്നല്ലേ, അതിനെ നമുക്ക് എങ്ങനെ എഴുതാം, 2 പ്ലസ് 0.593 എന്ന് എഴുതാം. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, 593 നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം 151.0.153 ബാറിൻ്റെ കേസിൽ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം. നമുക്ക് ആ നമ്പർ അതുപോലെ തന്നെ എഴുതാം. എങ്ങനെ, 593, 2 നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, നമുക്ക് 593 മാത്രമേ എടുക്കാം. അപ്പോൾ 593 മൈനസ് ഇവിടെ രണ്ട് നമ്പേഴ്സിൻ്റെ മുകളിലെ ബാറുള്ളത്, ഒന്നിൻ്റെ മുകളിലെ ഇല്ലാത്തത്. അപ്പോൾ എന്ത് ചെയ്യുക, ആ നമ്പർ മൈനസ് ചെയ്യുക. 5, ഇവിടെ 5-ൻ്റെ മുകളിൽ ബാറില്ല, അതുകൊണ്ട് മൈനസ് ചെയ്യുക. ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര നമ്പേഴ്സിൻ്റെ മുകളിൽ ബാറുണ്ട്, 2. അപ്പോൾ നമുക്കറിയാം 99 ആണ് നിറക്കേണ്ടത്, ബാറില്ലാത്തത് ഒരു നമ്പർ 0 ചേർത്ത് കൊടുക്കുക. ഇനി ഇത് സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അതായത് നേരത്തെ പറഞ്ഞ പ്രകാരം 2 പ്ലസ് എന്താണ് 593 മൈനസ് 5 ഡിവൈഡഡ് ബൈ 990 അല്ലേ? അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ? ഇനി 2 plus 593 minus 5 എന്ന് പറയുന്നത് 588 divided by 990. ഇനി അത് സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടുക? 294 divided by 495. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ എന്തായിട്ട് എഴുതാം? ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയത് 2 plus 294 divided by 495. നമുക്കറിയാം 2 plus 294 divide by 495. നമ്മൾ നേരത്തെ കേസിൽ, അതായത് ഫ്രാക്ഷൻ്റെ കേസിൽ പറഞ്ഞു, ഇങ്ങനെ മിക്സഡ് fraction ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മിക്സഡ് fraction ആക്കി എഴുതാം. എങ്ങനെയായിരുന്നു എഴുതാമെന്ന് പറഞ്ഞത്? പ്ലസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് 2 290, സോറി, ഇവിടെ എത്രയാണ്? 294 divided by 495. അപ്പോൾ ഇതാണ് സിയുടെ ആൻസർ. എക്സാംസിന് പൊതുവെ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമുക്കിനി അടുത്ത പ്രോബ്ലം നോക്കാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്
Convert 5.53 bar to fraction. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം നമുക്കറിയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് 5.53 ബാർ അല്ലേ? അതിനെ നമുക്ക് മാറ്റി എഴുതാം 5 plus 0.53 bar അല്ലേ? ഇവിടെ രണ്ട് നമ്പേഴ്സിൻ്റെയും മുകളിൽ ബാറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് മാറ്റി എഴുതാം? 5 പ്ലസ് 53 എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്തു? 53 എന്ന് എഴുതിയിട്ട് 99 കൊണ്ട് ഡിവൈഡ് ചെയ്യും അല്ലേ? അപ്പോൾ എന്താ ഇവിടുത്തെ ആൻസർ? ഇതിനെ 5.53-നെ fraction ആക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ 553 divided by 99. എളുപ്പമല്ലേ? നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ പ്രോബ്ലം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? Find the value of 43.6363 bar. ഇവിടെ വാല്യൂ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ നമ്മൾ എന്താണ് കൺവേർട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്, ഇവിടെ വാല്യൂ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതും ഒരു തരത്തിൽ കൺവേർഷൻ തന്നെയാണ്. വാല്യൂ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാലും കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞാലും ഇപ്പോൾ ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നമുക്കൊരു ഫ്രാക്ഷനായിട്ട് ലഭിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഫൈൻഡ് the value എന്ന് കൊണ്ട് പറയുന്നതും, അതുപോലെ തന്നെയാണ് കൺവേർട്ട് ടു fraction എന്ന് പറയുന്നതും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്കറിയുന്ന കാര്യം നമുക്ക് ചെയ്യാം. 43.63 ബാർ, ഇനി നമ്മൾ മാറ്റി എഴുതുന്നു 43 plus 0.63 bar. പിന്നെ നമ്മളതിനെ മാറ്റുന്നു 43 പ്ലസ് എന്താണ് 63-ൻ്റെ മുകളിലാണ് ബാർ ഉള്ളത്. അപ്പോൾ രണ്ട് നമ്പേഴ്സ്, അതിന് നമ്മൾ 63 എന്ന് എഴുതുന്നു. അപ്പോൾ രണ്ട് നമ്പേഴ്സിന് മുകളിൽ ബാർ ഉള്ളതുകൊണ്ട് നമ്മൾ 99 കൊണ്ട് ചെയ്യുന്നു. അപ്പോൾ മിക്സഡ് ഫ്രാക്ഷനായിട്ട് നമുക്ക് എങ്ങനെ കിട്ടും? 43 63 divide by 99 കിട്ടും.
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സഡ് ഫ്രാക്ഷനായിട്ട് 43 63 divided by 99 കിട്ടും. നമുക്കതിനെ ഫ്രാക്ഷനാക്കി മാറ്റാം. എങ്ങനെയാണ്? നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഫ്രാക്ഷൻ്റെ കേസിൽ. അത് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 43-നെ 99 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, പ്ലസ് 63. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4320 divided by 99 കിട്ടും. അതിന് നമുക്കൊന്നും കൂടി ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ഷോർട്ട് ചെയ്ത് ഇവിടെ എഴുതാം. 480 ഡിവൈഡ് ബൈ 11, ഇതാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. നിങ്ങളോട് ഫൈൻഡ് the value എന്ന് പറഞ്ഞാലും കൺവേർട്ട് എന്ന് പറഞ്ഞാലും നിങ്ങളത് ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണെന്നുള്ളത് ഓർമ്മിക്കുക. ഓക്കെ, ഇവിടെ ഫൈൻഡ് the value എന്ന് പറഞ്ഞിട്ടുള്ള നേരത്തെ ക്വസ്റ്റ്യനിൽ കൺവേർട്ട് ടു fraction എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ 480 ഡിവൈഡ് ബൈ 11. മനസ്സിലായല്ലോ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു പ്രോബ്ലം നോക്കാം. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് find the difference between 5.76 bar and 2.3 bar. ഇതും എളുപ്പമാണ്. ഇവിടെ ഓപ്ഷൻസും തന്നിട്ടുണ്ട് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയുന്ന കാര്യം നമ്മൾ എഴുതാം. 5.76 ബാർ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ മൈനസ് 2.3 ബാർ. ഇനി നമുക്ക് അറിയുന്ന പോലെ മാറ്റി എഴുതാം. അതായത് 5.76 എന്ന് പറയുന്നത് നമുക്കറിയാം, മാറ്റി എഴുതി കഴിഞ്ഞാൽ 5 പ്ലസ് 0.76 ആണ്, 76 ബാർ. അതുപോലെ 2.3 ബാർ എന്ന് പറഞ്ഞാൽ 2 പ്ലസ് 0.3 ബാർ ആണ് അല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന് ഈ ഒരു ടേം എടുക്കാം. നമുക്ക് 5 പ്ലസ് 0.76 മൈനസ് 2 പ്ലസ് 0.3. ഓക്കെ, ഇനി നമ്മൾ പോയിന്റുള്ള നമ്പേഴ്സ്, അതായത് നമ്മൾ decimals അവിടെ വെച്ചിട്ട് നമുക്ക് മറ്റേത് രണ്ടും പുറത്തേക്ക് എടുക്കാം. 5 മൈനസ് 2, 5 മൈനസ് 2 പ്ലസ് 0.76 മൈനസ് 0.3. നമുക്ക് 0.76 മൈനസ് 0.3 നോക്കാം. നമുക്ക് 6 4 4.46 കിട്ടും, 0.46 അല്ലേ. ഇനി നമുക്ക് ചെയ്യാം. 5 മൈനസ് 2 എന്ന് പറയുന്നത് 3, 3.46 എന്നാണ് നമുക്ക് ആൻസർ കിട്ടുക. ഏതാണ് ഇവിടെ തന്നിട്ടുള്ളത്? Option C. എളുപ്പമല്ലേ ചെയ്യാൻ? നമുക്കറിയാം ബാറ് വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്, അത് മാത്രം അറിഞ്ഞു വെച്ചാൽ മതി. അപ്പോഴേക്ക് തന്നെ നമുക്ക് ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും.
അടുത്തത് 0.4777 etcetera fraction will be, ഇതിൻ്റെ fraction എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം 0.4777 എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്ന നമ്പർ 7 ആണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്കതിനെ മാറ്റി എഴുതാം 0.47 ബാർ അല്ലേ. ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ ഈ നമ്പർ അതുപോലെ എഴുതുക, 47 മൈനസ് ചെയ്യുക, ഏത് ബാലൻസുള്ള നമ്പർ, അതായത് 4 ഇവിടെ ഡിവൈഡഡ് ബൈ എത്ര നമ്പറിന് മുകളിലാണ് ബാറുള്ളത്, ഒരു നമ്പർ, അതുകൊണ്ട് 9 ഇടുക. മറ്റേതിന് മുകളിൽ ഇല്ല, അതുകൊണ്ട് അതിന് അവിടെ 0 കൊടുക്കുക. അതിനുശേഷം 47 മൈനസ് 4 എന്ന് പറയുന്നത് എത്രയാണ്, 43 ഡിവൈഡഡ് ബൈ 90. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 43 ഡിവൈഡഡ് ബൈ 90. ചെയ്യാൻ മനസ്സിലായല്ലോ? ഇതെല്ലാം നമ്മളിപ്പം പറഞ്ഞതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എക്സാംസിന് ചോദിച്ചിട്ട് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഫോളോ ചെയ്തിട്ട് വരിക. അടുത്ത അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ തന്നിട്ടുള്ളത്, 0.006
ഇത് what is the fraction of 0.006, ഇതിൻ്റെ fraction കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ ചെയ്യും? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യാം? നമുക്കറിയാം ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് 0.006 ആണ്. അപ്പോൾ നമ്മൾ ഈ പോയിൻറ്റിന് ശേഷം ഈ പോയിൻ്റ് നമ്മൾ ഒഴിവാക്കുന്നു. അതായത് ഇവിടെ എത്ര പോയിൻറ്റിന് ശേഷം എത്ര നമ്പേഴ്സാണുള്ളത്? 1 2 3. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പോയിൻ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ്? 6 ഡിവൈഡഡ് ബൈ എത്രയാണ് പോയിൻ്റ് ഉള്ളത്? 1 2 3 1000 കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. ഇതറിയാലോ. അതായത് 0.6 ആണെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? 6/10. അതുപോലെ 0.06 എന്ന് പറഞ്ഞാൽ it's equal to 6/100. അതുപോലെ ഇവിടെ തന്നിട്ടുള്ളത് 0.006 ആണ്, അതിനർത്ഥം 6/1000. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങ് പറഞ്ഞത് ജസ്റ്റ്. ഇനി നമുക്ക് നോക്കാം. 6/100 എന്ന് എഴുതി. ഇനി നമുക്ക് ഷോർട്ട് ചെയ്യാം. 2നെ കൊണ്ടോ ഏതാ നമ്പേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിനെ കൊണ്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ 2നെ കൊണ്ട് തന്നെ ചെയ്യാം. 2 3 2 are 6, 5 2 are 10 and 100. ഇപ്പം ഇനി നമുക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആൻസർ നമുക്ക് കിട്ടി 3/500. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 3/500. ആ ഒരു കാര്യം നിങ്ങൾ ആ പോയിൻറ്റിൻ്റെ പോയിൻറ്റ് എവിടെയൊക്കെ ചേർക്കണം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാം ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്തൊരു പ്രോബ്ലം നോക്കാം. അടുത്തത് find 7.459 divided by 0.007459. ഇതൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, എക്സാംസിന് അധികം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതി വെക്കാം number 7459 divided by 7 point divided by 0.007459. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ന്യൂമറേറ്ററിലെയും ഡിനോമിനേറ്ററിലെയും നമ്മൾ പോയിന്റിന് ശേഷം എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കാം. ഇവിടെ ന്യൂമറേറ്ററിൽ എത്രയുണ്ട്? 1 2 3 3 ആണ്. ഡിനോമിനേറ്ററിൽ 1 2 3 4 5 6 ആണ്. അപ്പോൾ ഇത് തമ്മിലെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ് ഡിഫറൻസ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? നമ്പർ ഒന്നും ചെയ്യേണ്ട, നമ്പർ സെയിം ആയിട്ട് തന്നെ എഴുതുക. അതായത് 7459 എഴുതുക, പോയിന്റ്സ് എല്ലാം ഒഴിവാക്കിയിട്ട്. ഓരോ അടിയിലും എന്താ തന്നിട്ടുള്ളത്? ഡിനോമിനേറ്ററിൽ 7459 തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ 1 ആണ്. അതിൻ്റെ കൂടെ ന്യൂമറേറ്ററിൽ, അതായത് ഡിനോമിനേറ്ററിലാണ് സീറോസ് കൂടുതലെങ്കിൽ, പോയിന്റിന് ശേഷം നമ്പർ വാല്യൂ നമ്പേഴ്സ് കൂടുതലുള്ളതെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഇതിൻ്റെ കൂടെ അവ തമ്മിലെ ഡിഫറൻസ് എത്രയാണ്? 3 ആണ്. അപ്പോൾ അത് ന്യൂമറേറ്റർ നമ്മൾ ഡിനോമിനേറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ 3 0 ആഡ് ചെയ്ത് കൊടുക്കുക, അതായത് 1000. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 1000. എങ്ങനെയാണ്? ആദ്യം നമ്മൾ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററിലെയും സീറോസിൻ്റെ പോയിന്റിന് ശേഷമുള്ള നമ്പേഴ്സിൻ്റെ കൗണ്ട് എടുക്കുക. എന്നിട്ട് നോക്കുക, ഡിനോമിനേറ്ററിലാണ് കൂടുതലെങ്കിൽ തന്നിട്ടുള്ള നമ്പറിലെ ദശാംശ സംഖ്യകൾ, അതായത് decimals ഒഴിവാക്കിയിട്ട് നമ്പർ അതുപോലെ തന്നെ എഴുതുക. അവ തമ്മിലെ fraction കണ്ടുപിടിക്കുക. അതിനുശേഷം ഫ്രാക്ഷൻ്റെ കൂടെ എത്രയാണോ ഡിഫറൻസ് വരുന്നത് അത്രയും സീറോസ് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 1000 ആണ്. ഇനി നമുക്ക് അടുത്തൊരു പ്രോബ്ലം നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരമാണ്. ആദ്യം തന്നെ നമ്മൾ 3.743 Divided by 0.03743 അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്താൽ ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിലെയും സീറോസിൻ്റെ, അതായത് ന്യൂമറേറ്ററിലെയും ഡിനോമിനേറ്ററിലെയും പോയിന്റിന് ശേഷം എത്ര നമ്പേഴ്സ് ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കുന്നു. ഇവിടെ എത്രയാണ്? 1 2 3. ന്യൂമറേറ്ററിൽ 3 ആണ്, ഡിനോമിനേറ്ററിൽ 1 2 3 4 5 5 അല്ലേ? അപ്പോൾ ഡിനോമിനേറ്ററിലാണ് കൂടുതൽ. അങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഡിഫറൻസ് എടുത്തു, എത്രയാണ്? 2, അതവിടെ വെച്ച്. ഇനി നമ്മൾ നമ്പേഴ്സ് അതുപോലെ തന്നെ എഴുതുന്നു, പോയിൻറ്റ്സ് ഒഴിവാക്കിയിട്ട്. ഇവിടെ 3743 എന്ന് എഴുതി, ഡിവൈഡഡ് ബൈ അത് തന്നെയാണ് നമ്പർ 3743. നമുക്കറിയാം ഇത് നമ്മൾ ചെയ്താൽ 3743 ഡിവൈഡ് ബൈ 3743 എന്ന് പറയുന്നത് 1 ആണ്. ഇവിടെ എത്രയാണ്? 2 ആണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 2 0 ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആൻസർ 100. മനസ്സിലായല്ലോ? നമുക്ക് അടുത്തൊരു പ്രോബ്ലം നോക്കാം. ഇവിടെ നോക്കൂ, 0.1728 ഡിവൈഡഡ് ബൈ 1.2. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ നമ്മൾ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും പോയിന്റിന് ശേഷമുള്ള നമ്പേഴ്സ് നോക്കും. ഇവിടെ ന്യൂമറേറ്ററിൽ 4 ഉണ്ട്, ഡിനോമിനേറ്ററിൽ 1 ഉള്ളൂ അല്ലേ? ഇങ്ങനെയാണ് കേസെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നേരത്തെ ഇത്രയും സമയം നമ്മൾ പറഞ്ഞത് ഡിനോമിനേറ്ററിൽ കൂടുതലായിരുന്നു, ഇവിടെ നമുക്ക് ന്യൂമറേറ്ററിലാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ എന്ത് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്പർ അതുപോലെ തന്നെ എഴുതുക. അതായത് 1728 ഡിവൈഡഡ് ബൈ 12 എന്ന് എഴുതുക. ഓക്കെ, ഇനി നമുക്ക് ഡിവൈഡ് ചെയ്യാം. നോർമൽ fraction ചെയ്യുന്ന പോലെ കണ്ടുപിടിക്കാം 12. അപ്പോൾ നമ്മൾ ഈ 12-നെ കൊണ്ട് തന്നെ ചെയ്താൽ 12 1 144 എന്ന് ആൻസർ കിട്ടും. നമുക്കിവിടെ 144 എന്ന് കിട്ടി, പക്ഷെ നമ്മൾ ആൻസറിലേക്ക് എത്തിയില്ല. നമുക്കിവിടെ എന്താണ്, ഇവിടെ ന്യൂമറേറ്ററിൽ 4 ഉണ്ട്, ഡിനോമിനേറ്ററിൽ 1 ഉള്ളൂ. അപ്പോൾ നമ്മളെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ നമ്മൾ സീറോസ് ആഡ് ചെയ്യാൻ പറഞ്ഞു, ഇവിടെ നമ്മൾ പോയിൻ്റ് ഇടുകയാണ് വേണ്ടത്. അതായത് 3, ഇവിടെ മൂന്നെണ്ണമാണല്ലോ, അപ്പോൾ 3 നമ്പേഴ്സ് കഴിഞ്ഞിട്ട് 3 ഡിജിറ്റ്സ് കഴിഞ്ഞിട്ട് പോയിൻ്റ് ഇടുക. അതായത് 1 2 3, ഇവിടെ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 0.144. ഓക്കെ, നേരത്തെ കേസിൽ അതായത് ഡിനോമിനേറ്ററിൽ കൂടുതലാണെങ്കിൽ, ആ കാര്യം ഓർക്കണം, ഡിനോമിനേറ്ററിൽ കൂടുതലാണെങ്കിൽ സീറോസ് ആഡ് ചെയ്ത് കൊടുക്കുക, ഡിനോമിനേറ്ററിൽ കുറവാണെങ്കിൽ പോയിൻറ്റ്സ് ആഡ് ചെയ്യുക. അതായത് എത്രയാണോ ഡിഫറൻസ് വരുന്നത് അത്രയും സ്ഥാനം കഴിഞ്ഞിട്ട് പോയിൻ്റ് ഇടുക. എന്നാൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം നോക്കാം. ഇവിടെ തന്നിട്ടുള്ളത് 0.39325 ഡിവൈഡ് ബൈ 3.2 അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം ചെയ്യും ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വേഗം എഴുതി വെക്കുക. എത്രയാണ്? 1 2 3 4 5. ഇവിടെ 5 ഉണ്ട്, ഇവിടെ 1. ഡിഫറൻസ് എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ ഇവിടുത്തെ ഡിനോമിനേറ്ററിൽ കുറവാണ്, ഒന്ന് ഓർമ്മിച്ചോ. ഇനി നമ്മൾ നമ്പേഴ്സ് അതുപോലെ തന്നെ എഴുതി 39325 ഡിവൈഡ് ബൈ 32 അല്ലേ? അപ്പോൾ ഇങ്ങനൊരു നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ സിംപ്ലിഫൈ ചെയ്യണം. സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായാലും ഇതൊരു ഫ്രാക്ഷനായിട്ട് കിട്ടും. പിന്നെ അതിനെ നമ്മൾ പിന്നെയും സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് എങ്ങനെ കിട്ടുക? 1228.906 അങ്ങനെ എക്സെട്ര അങ്ങോട്ട് പോകും. ഇങ്ങനെ കിട്ടുക. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം ഇവിടെ 4 പോയിൻറ്റിന് ശേഷം, ഇപ്പോൾ 4 ഡിഫറൻസ്, ഡിനോമിനേറ്ററിൽ കുറവായതുകൊണ്ട് 4 പോയിൻറ്റിന് ശേഷം നമ്മളെന്ത് ചെയ്യണം? 4 ഡിജിറ്റിന് ശേഷം നമ്മൾ പോയിൻ്റ് ആഡ് ചെയ്യണം. അതായത് 1, ഇവിടെ ഓൾറെഡി പോയിൻ്റ് ഉണ്ട്, അതിന് ശേഷമുള്ള നമ്പേഴ്സ് 1 2 3 4. ഇപ്പോൾ ഇവിടെ നമ്മൾ പോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 1.122 എക്സെട്ര ഇങ്ങനെയാണ് വരിക. ഇത് കുറച്ചൊരു വലിയ പ്രോബ്ലമാണ്, കാരണം ഇത് നമ്മൾ ഇങ്ങനെ തന്നെ സിംപ്ലിഫൈ ചെയ്ത് കണ്ടുപിടിച്ച് മതിയാവും. ഇനി അടുത്തൊരു ടൈപ്പ് പ്രോബ്ലമാണ്, നോക്കിക്കോളൂ. നമുക്കിവിടെ തന്നില്ല ഫൈൻഡ് 0.08 into 2.5 divided by 0.025. ഇത്രയും മുമ്പ് പറഞ്ഞ കേസിൽ നമുക്ക് വെറും 2 ഡിജിറ്റ്സ് മാത്രം, അതായത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ പക്ഷേ തന്നിട്ടുള്ളത് ഒരു മൾട്ടിപ്ലിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇങ്ങനത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലെയും പോയിൻറ്റിന് ശേഷമുള്ള നമ്പേഴ്സിൻ്റെ കൗണ്ട് എടുക്കുക. ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ ഇവിടെ എത്രയാണ്? 1 2 3. ഇവിടെ 3 ആണ്, ഇവിടെ 1 2 3, ഇവിടെ രണ്ടും സെയിം ആണ്. അപ്പോൾ ഇവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 0 അല്ലേ? ഇങ്ങനെ 0 വന്നിട്ടുള്ള കേസിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോയിൻ്റ് ആഡ് ചെയ്യാനോ അതുപോലെ സീറോസ് ആഡ് ചെയ്യാനോ നിൽക്കണ്ട. അത് അതുപോലെ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് അതുപോലെ ചെയ്യാം. അപ്പോൾ പക്ഷേ ഇവിടെ എല്ലാം പോയിൻറ്റ്സ് ആണുള്ളത്. നമ്മൾ എന്ത് ചെയ്യുക, നേരെ മാറ്റി എഴുതുക. വെറും പോയിൻറ്റ്സ് ഒക്കെ ഒഴിവാക്കി വെറും നമ്പേഴ്സ് മാത്രം എഴുതുക. അതായത് 8 into 25 divided by 25. ഇവിടെ നമുക്ക് 25 25 ക്യാൻസൽ ചെയ്യാം. ഇവിടെ 8 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 8 ആയിരിക്കും. ഓക്കെ, വളരെ എളുപ്പമാണ്. ഒരു എത്രയാ, ഒരു 10 സെക്കൻഡ് വേണ്ട, ഒരു 4 സെക്കൻഡിനുള്ളിൽ നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റും. ഈ ഒരു ഐഡിയ മനസ്സിലായി കഴിഞ്ഞാൽ. 0 നേരത്തെ നമ്മൾ കേസിൽ ഡിഫറൻസ് നമ്മൾ പറഞ്ഞു. ആദ്യത്തെ കേസിൽ ഡിനോമിനേറ്ററിൽ കൂടുതലായിരുന്നു, ആ സമയത്ത് നമ്മൾ സീറോസ് ആഡ് ചെയ്യും. പിന്നെ ഡിനോമിനേറ്ററിൽ കുറവാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പോയിൻറ്റ് ഇടും. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലെ ഡിഫറൻസ് 0 ആയി കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് അതുപോലെ തന്നെ എഴുതാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഡൗട്ട് ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. അഥവാ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം ചെയ്ത അതേ ക്വസ്റ്റ്യൻ്റെ ഒരു മറ്റൊരു ടൈപ്പാണ് 0.2 into 0.2 plus 0.02 into 0.02 divided by 0.0404. എങ്ങനെയാണ് ചെയ്യുക? നമ്മളിനി ന്യൂമറേറ്ററിൽ 6 ആണ്, ഡിനോമിനേറ്ററിൽ 4 ആണ്, ഡിഫറൻസ് 2 ആണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ഉള്ളിൽ ഈ ന്യൂമറേറ്ററിലെ നമ്പേഴ്സ് സിംപ്ലിഫൈ ചെയ്യുന്നു. നമുക്ക് ആദ്യം 0.2 into 0.2 എന്ന് ചെയ്യണമെന്നില്ല, 2 into 2 ചെയ്യുക. 2 into 2 എത്രയാണ്? 4 ആണ്, നമുക്കറിയാം. എത്ര പോയിന്റ് ശേഷം എത്ര നമ്പേഴ്സ് ഉണ്ട്? 1 2. അപ്പോൾ നമ്മൾ 2 പൊസിഷൻ കഴിഞ്ഞിട്ട് നമ്മൾ 0 ഇടണം.
ഓക്കെ, ഇപ്പോൾ എന്തായി? പോയിൻ്റ് ഇടണം, സോറി 0 ഇടണമല്ല, പോയിൻ്റ് ഇടണം. അപ്പോൾ 0.04 എന്ന് ഫസ്റ്റിലത്തെ ടേമിൻ്റെ കിട്ടും. പ്ലസ് ഇവിടെ 2 × 2 4 തന്നെയാണ്. പക്ഷേങ്കിൽ എത്രയുണ്ട് നമുക്ക് പോയിന്റ് ശേഷം നമ്പേഴ്സ് 1 2 3 4. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 2 3 4 പൊസിഷൻ. ഇപ്പോൾ എന്തായി? ന്യൂമറേറ്ററായി. ഡിനോമിനേറ്റർ നമ്മൾ അതുപോലെ തന്നെ എഴുതാം, 0 4 0 4. ഇനി നമ്മൾ ന്യൂമറേറ്റർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? അതായത് 0.0004 പ്ലസ് 0.4 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 4 0 സോറി 0 4 0 0 4 ആണ്. അപ്പോൾ 0.0. അപ്പോൾ നമുക്കിത് തന്നെ കിട്ടും. സെയിം ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെയിം തന്നെ കിട്ടി. അതായത് 0.0404 divide by 0.0404 which is equal to 1. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 1 ആണ്. മനസ്സിലായല്ലോ? ആദ്യം നമ്മൾ ന്യൂമറേറ്റർ സിംപ്ലിഫൈ ചെയ്തു, ആഡ് ചെയ്തു, പിന്നെ നോർമൽ ചെയ്യുന്ന പോലെ fraction എടുത്തു. അതാ ഇതാ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. 0.0049 into 0.000081 whole divided by 0.000009 into 0.00007. കണ്ടിട്ട് പേടിക്കാൻ മാത്രമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂമറേറ്റർ എന്ത് ചെയ്തു? ന്യൂമറേറ്ററിൽ എത്ര പോയിൻറ്റ് ശേഷം എത്ര നമ്പേഴ്സ് ഉണ്ടെന്നും ഡിനോമിനേറ്ററിൽ എത്രയുണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 1 2 3 4 5 6 7 8 9 10. ന്യൂമറേറ്ററിൽ 10 ആണ്, ഡിനോമിനേറ്ററിൽ 1 2 3 4 5 6 7 8 9 10 11 11. ഇവിടുത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ ഡിനോമിനേറ്ററിലാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഇനി എന്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്പേഴ്സ് അതുപോലെ എഴുതും, സീറോസും പോയിൻറ്റ്സും ഒക്കെ ഒഴിവാക്കിയിട്ട്. ഇവിടെ 49 into 81 divide by എത്രയാണ്? 9 into 7. നമുക്ക് നോക്കാം. 9 into 9 എന്ന് പറയുന്നത് 81, 7 into 7 എന്ന് പറഞ്ഞാൽ 49, 7 into 9 എന്ന് പറഞ്ഞാൽ 63 കിട്ടി. പക്ഷെ നമ്മൾ ആൻസർ ആയിട്ടില്ല. നമുക്കിവിടെ ഈ ഒരു കാര്യം ഓർക്കണം, അതായത് ഡിനോമിനേറ്ററിലാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 0 ആഡ് ചെയ്യണം. ഇതിൻ്റെ കൂടെ 0 ആഡ് ചെയ്തത് 630 എന്നാണ് ഇതിൻ്റെ ആൻസർ നമുക്ക് ലഭിക്കും. മനസ്സിലായല്ലോ? ഈ ഒരു ടൈപ്പ് പ്രോബ്ലംസ് മാത്രമാണ് നമ്മൾ അധികവും ക്വസ്റ്റ്യനിൽ എക്സാംസിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈപ്പ് എല്ലാ പ്രോബ്ലംസും നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ ഒരിക്കലും മടിക്കരുത്. പറ്റുമെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാനും ശ്രമിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡെസിമലിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഏകദേശം എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മളിപ്പം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ നമ്മുടെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അതുകൂടാണ്ട് ഗ്രൂപ്പുണ്ട്, ഈ ഒരു എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. എക്സ്പെഷ്യലി നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് NTPCക്ക് വേണ്ടിയിട്ടാണ്, RRB NTPCക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. സോ നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, വീഡിയോസ് റെഗുലറായിട്ട് വാച്ച് ചെയ്യുക. ഒപ്പം നമ്മൾ ആ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ക്വിസസും ഒക്കെ ആഡ് ചെയ്യാറുണ്ട്, അതൊക്കെ മാക്സിമം അറ്റൻഡ് ചെയ്യുക. അതുപോലെ കറണ്ട് അഫയേഴ്സ് ക്വിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്ലോഗിൽ ഇടാറുണ്ട്, പറ്റുന്നവർ ബ്ലോഗിൽ വായിക്കുക. ബ്ലോഗിൽ ഇതേപോലത്തെ നമ്മൾ എടുക്കുന്ന ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് ബ്ലോഗിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണുന്നതോടൊപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും അതുപോലെ ബ്ലോഗൊന്ന് ചെക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Crack RRB NTPC. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.